മഴ ശക്തമായി തുടരുന്നതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. നമസ്കാരം, മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എഡിറ്റ് ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനിരപ്പ് കടന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ പൂർണ്ണ സജ്ജം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. നഗരത്തിലെ 50ഓളം വീടുകളിൽ വെള്ളം കയറിയത്. ശക്തമായ മഴയിൽ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. അപകടനിരപ്പ് കടന്ന ജലനിരപ്പ് ഉയർന്നതോടെ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ക്യാമ്പുകൾ പ്രവർത്തന സജ്ജം. ശക്തമായ മഴ, മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. ആനക്കാക്കുടി കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി. 10ഓളം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ. ഇലാഹിയ കോളനി നഗറിലെ വീടുകളിൽ വെള്ളം കയറി. 6 കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ. റോഡുകളടക്കം വെള്ളത്തിനടിയിൽ. ലഹരിക്കെതിരെ കൈകോർത്ത് പേഴക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്കൂളിലെ SPCയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടത്തപ്പെടും. കൂലി ചോദിച്ചെത്തിയ യുവാവിന് ക്രൂരമർദ്ദനം. പ്രതിഷേധിച്ച് പ്ലൈവുഡ് കമ്പനിയിലേക്ക് മാർച്ച് നടത്തി CPIM. പ്രതിഷേധ മാർച്ച് പ്ലൈവുഡ് കമ്പനിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ അടിയന്തര സാഹചര്യം നേരിടാൻ പൂർണ്ണ സജ്ജം. 50ഓളം വീടുകളിൽ വെള്ളം കയറി.
കനത്ത മഴയെ തുടർന്ന് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനില പിന്നിട്ടതോടെ അടിയന്തര സാഹചര്യം നേരിടാൻ പൂർണ്ണ സജ്ജം. നഗരത്തിലെ പ്രളയബാധിതരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് കടാതി NSS കരയോഗം, വാഴപ്പള്ളി JB school, Muvattupuzha വനിതാ സെന്റർ, പുരിയമല അംഗൻവാടി എന്നിവിടങ്ങളിൽ ക്യാമ്പ് തുറന്നു. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളായ കടാതി, ആനിക്കാക്കുടി, ഇലാഹിയ നഗർ കോളനി, കാളച്ചന്ത തുടങ്ങിയ പ്രദേശങ്ങളിലെ 50ഓളം വീടുകളിൽ വെള്ളം കയറി. കടാതി NSS കരയോഗം ക്യാമ്പിൽ 8 കുടുംബങ്ങളിലായി 24 ആളുകളെയും JB സ്കൂളിൽ 5 കുടുംബങ്ങളിലായി 18 പേരെയുമാണ് ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപകട ഭീഷണി നിലനിൽക്കുന്ന വെള്ളൂർക്കുന്നം കോർമലയിലെ 5 കുടുംബങ്ങളിൽ 3 കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കും 2 കുടുംബങ്ങളോട് ക്യാമ്പിലേക്ക് മാറാൻ നിർദ്ദേശവും നൽകി. EEC മാർക്കറ്റിന് സമീപത്തെ 3 വീടുകളിലെ ആളുകളോട് ക്യാമ്പിലേക്ക് മാറാനും നിർദ്ദേശം നൽകിയതായി തഹസീൽദാർ പറഞ്ഞു. ക്യാമ്പിൽ എത്തുന്നവർക്ക് താമസ സൗകര്യം ഒരുക്കും. 3 നേരം ഭക്ഷണം, ആവശ്യക്കാർക്ക് മരുന്ന്, ഡോക്ടർമാരുടെ സേവനം എന്നിവ ക്യാമ്പിൽ ഒരുക്കും. നഗരത്തിൽ പ്രളയ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചതായി മുനിസിപ്പൽ ചെയർമാൻ PP Eldhose അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനില പിന്നിട്ട സാഹചര്യത്തിൽ വിവിധ വകുപ്പുകൾ സ്വീകരിച്ച മുൻകരുതൽ നടപടികൾ വിലയിരുത്താൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അടിയന്തര യോഗം ചേർന്നിരുന്നു. ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറയുമ്പോൾ ഷട്ടറുകൾ താഴ്ത്തി വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ മലങ്കര ഡാം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി.
വാർത്തകൾ വിശദമായി. ശക്തമായ മഴയിൽ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. അപകടനിരപ്പ് കടന്ന ജലനിരപ്പ് ഉയർന്നതോടെ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
മഴ ശക്തമായതും മലങ്കര ഡാമിന്റെ 6 ഷട്ടറുകൾ ഉയർത്തിയതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് അപകടനിരപ്പ് കടന്നതോടെ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മലങ്കര ഡാമിന്റെ 3 ഷട്ടറുകൾ 150 സെന്റിമീറ്ററും 2 ഷട്ടറുകൾ 100 സെന്റിമീറ്ററും ഒരു ഷട്ടർ 50 സെന്റിമീറ്റർ വീതവുമാണ് ഉയർത്തിയിരിക്കുന്നത്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തിയായി തുടരുന്നതിനാൽ muvattupuzha, തൊടുപുഴ ആറുകളിലെ ജലനിരപ്പ് അപകടനിരപ്പ് പിന്നിട്ട് തുടരുകയാണ്. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ തീരദേശവാസികൾക്കടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നഗരസഭ 6-ാം വാർഡ് ഇലാഹിയ നഗറിൽ വീടുകളിൽ വെള്ളം കയറി.
മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ ആനിക്കക്കുടി കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി. 10ഓളം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു.
ശക്തമായ മഴയെ തുടർന്ന് നഗരസഭ 24-ാം വാർഡിലെ ആനിക്കാക്കുടി കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി മുതൽ തുടരുന്ന ശക്തമായ മഴയും മലങ്കര ഡാമിൽ നിന്നുള്ള വെള്ളത്തിന്റെ നീരൊഴുക്ക് കൂടിയതുമാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണം. നഗരത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ ആനിക്കാക്കുടിയിൽ 20ഓളം ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ പകുതിയിലധികം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. 24-ാം വാർഡിന്റെ ക്യാമ്പുകൾ കടാതി NSS കരയോഗം സ്കൂളിലാണ് ആരംഭിച്ചിരിക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ അമൽ ബാബു പറഞ്ഞു.
ഇന്നലെ രാത്രി പെയ്ത അതിശക്തമായ മഴയിൽ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയരുകയും muvattupuzha നഗരസഭയിൽ ഏറ്റവും താഴ്ന്ന പ്രദേശമായ ആനിക്കാക്കുടി കോളനിയിൽ വെള്ളം കയറുകയും 20ഓളം ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഒരുവിധം വീടുകളിലെല്ലാം വെള്ളം കയറുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ നടപടിയായിട്ട് ഇന്ന് രാവിലെ തന്നെ അടിയന്തരമായി muvattupuzha നഗരസഭയിൽ ചെയർമാൻ്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിക്കുകയും ക്യാമ്പുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ വാർഡിൻ്റെ ക്യാമ്പ് NSS കരയോഗത്തിൽ ക്യാമ്പ് ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് ആളുകളെ മാറ്റാനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു. അതുപോലെ തന്നെ muvattupuzha MLAയുടെ നേതൃത്വത്തിൽ അതിനുവേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. വാർഡ് കൗൺസിലർ രീതിയിൽ എല്ലാ സഹായങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കുറേ ആളുകൾ അവരവരുടെ സ്വന്തപ്പെട്ടവരുടെ വീടുകളിൽ പോയിട്ടുണ്ട്. 10ഓളം കുടുംബങ്ങൾ ക്യാമ്പിലോട്ട് മാറിയിട്ടുണ്ട്.
ആനിക്കാക്കുടി കോളനിയിലെ 10ഓളം കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. കടാതി NSS കരയോഗം, വാഴപ്പള്ളി JB school, വനിതാ സെന്റർ muvattupuzha, കുരിയമല അംഗൻവാടി എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് തുറന്ന് പ്രവർത്തിക്കുന്നത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇലാഹിയ കോളനി നഗറിലെ വീടുകളിൽ വെള്ളം കയറി. വാഴപ്പള്ളി JB സ്കൂളിലും NSS കരയോഗം സ്കൂളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചു.
ശക്തമായ മഴയെ തുടർന്ന് മൂവാറ്റുപുഴയാറിൽ നിന്ന് നഗരസഭ 6-ാം വാർഡിലെ ഇലാഹിയ കോളനി നഗറിലെ വീടുകളിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി മുതൽ തുടരുന്ന ശക്തമായ മഴയും മലങ്കര ഡാമിൽ നിന്നുള്ള വെള്ളത്തിന്റെ നീരൊഴുക്ക് കൂടിയതുമാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണം. റോഡിലും വീടിലും വെള്ളം കയറിയതിനെ തുടർന്ന് താമസക്കാരെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയാണ്. നിലവിൽ muvattupuzha വാഴപ്പള്ളി JB സ്കൂളിലും NSS കരയോഗം സ്കൂളിലുമാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. വാഴപ്പള്ളി JB സ്കൂളിൽ 2 കുടുംബങ്ങളും NSS കരയോഗം സ്കൂളിൽ 4 കുടുംബങ്ങളുമായി 6 കുടുംബങ്ങളാണ് ക്യാമ്പിൽ കഴിയുന്നത്. ഇലാഹിയ കോളനി നഗറിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയില്ലെന്നാണ് പരാതി.
മലങ്കര ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഈ ഏരിയയിൽ മൊത്തമായിട്ട് ഇതാണ് സ്ഥിതി. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വെള്ളം കയറിയെങ്കിലും MLAയുടെ ഒരു വീഡിയോ കണ്ടതല്ലാതെ വേറെ ഉദ്യോഗസ്ഥ തലത്തിൽ ആരും ഇടപെടാനോ ഈ ഏരിയയിൽ വന്ന് നോക്കാനോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അവിടെ ഈ പ്രദേശത്തുള്ള പ്രദേശവാസികളെല്ലാം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇങ്ങനെ ഈ ഡാം തുറന്നു വിടുമ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥിതിയിൽ. അതിന് വേണ്ട ഒരു കറക്റ്റായിട്ട് ആളുകൾക്ക് പ്രയോജനകരമാവുന്ന വിധത്തിൽ വെള്ളം കയറാതെയോ മറ്റുള്ള രീതിയിലുള്ള സാമാന്യം അത് കൺട്രോൾ ചെയ്ത് വിടുകയാണെങ്കിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ ബുദ്ധിമുട്ട് വളരെ കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. അതുപോലെ MLA ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ JB സ്കൂളിലുള്ള വാഴപ്പള്ളിയിലുള്ള JB സ്കൂളിൽ അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പ് ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആളുകൾ ഇവിടെയുള്ള കുടുംബങ്ങളെല്ലാം അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്.
കഴിഞ്ഞ രാത്രി മുതൽ തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് muvattupuzha കോതമംഗലം ആറിലെ ജലനിരപ്പ് ഉയർന്നതാണ് വീടുകളിൽ വെള്ളം കയറാൻ കാരണമായത്. muvattupuzha നഗരത്തിൽ ഇന്ന് രാവിലെ മുതൽ മഴയുടെ ശക്തി കുറഞ്ഞിരിക്കുകയാണ്.
കാലാമ്പൂരിൽ ലയൺസ് ക്ലബ്ബ് രൂപീകരിച്ചു. Lions district governor Rajan K Namboothiri പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലാമ്പൂരിൽ ലയൺസ് ക്ലബ്ബ് രൂപീകൃതമായി. കാലാമ്പൂർ മിൽമ ഹാളിൽ നടന്ന ക്ലബ്ബ് രൂപീകരണ യോഗം ലയൺസ് 318C district governor Rajan N Namboothiri ഉദ്ഘാടനം ചെയ്തു.
ഡിസൈൻ ചെയ്ത് നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുവരികയാണ് കഴിഞ്ഞ 6 വർഷമായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ബാലാരിഷ്ടതകൾ ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് ഏനാനല്ലൂർ ലയൺസ് ക്ലബിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് ഞാൻ പ്രസിഡന്റിന്റെയും ടീം ഓഫ് ഓഫീസേഴ്സിന്റെയും സാന്നിധ്യത്തിൽ ഞാൻ പറയുകയാണ്. കാരണം അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. ഏനാനല്ലൂർ ലയൺസ് ഞാനിവിടെ സൂചിപ്പിച്ച പോലെ ഈ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ എല്ലാവരാലും എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങുന്ന ക്ലബ്ബായി മാറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പുതിയ ക്ലബ്ബ് ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു 2 വർഷക്കാലത്തേക്ക് അതിന് ഒത്തിരിയേറെ കടമ്പകൾ പിന്നിടേണ്ടതായിട്ടുണ്ട്. എന്തിനാണ്, എന്താണ്, എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ഒരു ധാരണ വരുവാനുള്ള ഒരു കാലവിളംബമുണ്ട്.
ചടങ്ങിൽ പുതിയ അംഗങ്ങളോടൊപ്പം ലയൺസ് ഡിസ്ട്രിക്ട് ഭാരവാഹികളും കാലാമ്പൂർ ക്ലബിനെ സ്പോൺസർ ചെയ്ത ഏനാനല്ലൂർ ക്ലബിലെ അംഗങ്ങളും പങ്കെടുത്തു. വൈസ് ഗവർണർ VS Jayesh Kalambur ക്ലബിന്റെ ചാർട്ടർ ഭാരവാഹികളായിട്ട് Prestin K Paul, Bijo George, Arun Philip എന്നിവരെ സ്ഥാനമേൽപ്പിച്ചു. Advocate AV Vamanakumar, KP Peter തുടങ്ങിയവർ പ്രസംഗിച്ചു. SLC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
Muvattupuzha SNDP higher secondary school student police കേഡറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. വാഴക്കുളം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് റെജിരാജ് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി Muvattupuzha SNDP higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. വാഴക്കുളം പോലീസ് ഇൻസ്പെക്ടർ റെജി രാജ് ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയിൽ നിന്ന് മാറി നിൽക്കണമെന്നും അതിനെതിരെ നിങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നും അതുവഴി നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും റെജി രാജ് ഓർമ്മപ്പെടുത്തി.
രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ഈ ലഹരി മാഫിയയുടെ ആക്രമണവും രണ്ടാമത് മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗവുമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ രണ്ട് ചലഞ്ചസ്. ഈ രണ്ട് വെല്ലുവിളികളും നിങ്ങളുടെ പഠനത്തെ, നിങ്ങളുടെ സ്വഭാവ രൂപീകരണത്തെ വളരെയധികം സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് തന്നെയാണ് ബാധിക്കുന്നത്. മൊബൈൽ വന്നതോടുകൂടി വായന കുറഞ്ഞു.
സ്കൂൾ മാനേജർ VK Narayanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha station senior civil police officer Sasikumar KR ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മാനേജർ സാർ പറഞ്ഞതുപോലെ നമ്മുടെ ലഹരി ദിനം പ്രതി കൂടി കൂടി വരികയാണ് എന്ന് അത് സാറ് പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയാണെങ്കിൽ പോലും നമുക്കൊരിക്കലും കൂടി വരുന്നത് കണ്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഓരോരുത്തരും അധ്യാപകരാണെങ്കിലും പോലീസാണെങ്കിലും എക്സൈസ് ആണെങ്കിലും നിരന്തരമായി അത് കുറയ്ക്കാനുള്ള ശ്രമം നമ്മൾ ഇനിയും തുടരും, ഈ വർഷവും തുടരും, അടുത്ത വർഷവും തുടരും. ഇങ്ങനെ നമ്മുടെ പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്കത് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കൂ.
SNDP union secretary advocate Anilkumar, HM Dhanya, SPC community police officer Kabeer PA എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി SPCയുടെ നേതൃത്വത്തിൽ സ്കൂബ ഡാൻസ്, ചിത്രരചന, ക്വിസ്, ഉപന്യാസ രചന, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ഒപ്പുശേഖരണം തുടങ്ങിയ വിവിധ പരിപാടികൾ നടത്തപ്പെടും.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ലഹരിക്കെതിരെ കൈകോർത്ത പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ORC trainer Sam Sunny ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ORC trainer Sam Sunny ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്ത് നമ്മുടെ വാപ്പച്ചി അല്ലെങ്കിൽ അച്ഛൻ, പപ്പ, നമ്മൾ എന്താണോ വിളിക്കുന്നത് ആ വ്യക്തി നേരെ എതിർവശത്തായിട്ട് കയറി വരും. നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മള് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, തോണ്ടിക്കൊണ്ടിരുന്നു, തോണ്ടിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്യും? ആ വാപ്പച്ചി വന്നാണ്ട് പിന്നെ അവിടെ വന്നോട്ടെ, ഇനിയിപ്പോ എന്താ വിഷയം അല്ലേ? ഇതാരാ പഠിപ്പിക്കേണ്ടത്? ആരും പഠിപ്പിച്ചു തരില്ല. പക്ഷെ നമ്മൾ പഠിക്കണം, സ്വയം പഠിക്കണം. എങ്ങനെയാ? നമ്മുടെ പ്രായത്തിൽ മുതിർന്ന ആളുകളെ ബഹുമാനിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം.
PTA president Hasina Asif അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സഫീന എ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. സ്കൂൾ SPCയുടെ നേതൃത്വത്തിൽ ലഘുലേഖ വിതരണം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിക്കെതിരെ ഒപ്പുശേഖരണം, പോസ്റ്റർ പ്രദർശനം, വീഡിയോ പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു.
വായന ലഹരിയാക്കുക എന്ന ലക്ഷ്യത്തോടെ പുസ്തകാസ്വാദക സദസ്സിൽ അധ്യാപകരായ സ്റ്റാലിന ഭായ് ഭൂമിക്ക് വേണ്ടി ഒരു കുട്ടിയുടെ പോരാട്ടം എന്ന പുസ്തകം അവതരിപ്പിച്ചു. അധ്യാപകരായ സൽവ എം, ശ്രീലക്ഷ്മി NR, KM Noufal എന്നിവർ ചർച്ചയിൽ പങ്കുചേർന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ കുട്ടികളുടെ പുസ്തകാസ്വാദക സദസ്സുകൾ നടത്തപ്പെടും. സ്കൂൾ കൗൺസിലിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന ബുക്ക് മാർക്കുകൾ തയ്യാറാക്കി സ്കൂൾ കൗൺസിലർ അനുമോൾ PR ലൈബ്രറിക്ക് കൈമാറി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സൂംബ ഡാൻസ് പരിപാടിക്കും വിദ്യാലയത്തിൽ തുടക്കമായി. അധ്യാപകരായ റഹ്മത്ത് PM, Sabitha PE, Geethu G Nair, Pratap Kumar എന്നിവർ പ്രസംഗിച്ചു.
കൂലി ചോദിച്ചെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പ്ലൈവുഡ് കമ്പനിയിലേക്ക് മാർച്ച് നടത്തി CPIM. Kudamunda കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പ്ലൈവുഡ് കമ്പനിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു.
കൂലി ചോദിച്ചെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് 13-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഇഞ്ചക്കുടി പ്ലൈവുഡ് കമ്പനിയിലേക്ക് CPM പ്രതിഷേധ മാർച്ച് നടത്തി.
പോരിനുവാടാ, പോരിനുവാടാ, പട്ടികളെ, പട്ടികളെ, പരനാറികളെ, ആര് ജയിക്കും നോക്കാടാ, ആര് ജയിക്കും?
AC മെക്കാനിക്കായ യുവാവ് AC fit ചെയ്ത് കൂലി ചോദിക്കാൻ എത്തിയപ്പോഴായിരുന്നു അഞ്ചംഗ സംഘം ആക്രമണം നടത്തിയത്. പ്രശ്നമറിഞ്ഞെത്തിയ CPM Kudamunda branch secretary PB ബഷീറിനെയും സംഘം ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ തലയ്ക്കും കാലിനും പുറത്തിനും പരിക്കുപറ്റിയ AC മെക്കാനിക്കും CPIM Kudamunda branch അംഗവുമായ KM Kabir Kothamangalam Baselius ആശുപത്രിയിൽ ചികിത്സയിലാണ്. VP ബഷീറിനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. കുടമുണ്ട കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പ്ലൈവുഡ് കമ്പനിക്ക് മുന്നിൽ പോത്താനിക്കാട് പോലീസ് തടഞ്ഞു. CPIM പ്രവർത്തകരെ കൂടാതെ നിരവധി നാട്ടുകാരും പ്രതിഷേധത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധ യോഗം പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OE Abbas ഉദ്ഘാടനം ചെയ്തു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ കക്ഷി രാഷ്ട്രീയത്തിലും പെട്ട പൊതുപ്രവർത്തകർ ഈ നാട്ടിലുണ്ട്. അവരെ ആരെങ്കിലും വിളിച്ചാൽ ഒരു 300 രൂപയുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അവരുടെ അഹങ്കാരത്തിന്റെ മൂർത്തിഭാവം എന്ന നിലയ്ക്ക് ആ പാവപ്പെട്ട ഒറ്റയാളായി വന്ന ആ കബീറിനെ ഈ കോൺക്രീറ്റിന്റെ മുന്നിലിട്ട് അടിച്ച് നിലം പരിശാക്കുന്ന സമീപനം സ്വീകരിച്ചു. എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ആ സഖാവിനെ അടിച്ചതിന് ശേഷം ഇവന്മാർ വീരവാദം മുഴക്കുകയാണ്. ഈ കമ്പനിക്ക് മുന്നിൽ നിന്ന് വീരവാദം മുഴക്കുകയാണ്. പിന്നെ ഒരു കൂട്ടത്തല്ല, കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ ഇവർ ഈ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ കമ്പനിയിലെ മുതലാളിമാരും അവരുടെ മക്കളും അവരുടെ തൊഴിലാളികളും കൂടി കബീറിനെയും VP ബഷീറിനെയും കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായത്. ഇത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ വന്ന് ഇവിടെ വ്യവസായം നടത്തി വ്യവസായത്തിന്റെ അന്തരീക്ഷമൊക്കെ സൗഹൃദമാണ് എന്ന് കരുതി എന്ത് തോന്നിയാസവും പല്ലാരിമംഗലത്ത് വന്ന് ചെയ്യാമെന്നുള്ള ദാർഢ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വകവെച്ച് തരാൻ ഇവിടുത്തെ CPM-ഉം ഈ നാട്ടുകാരും തയ്യാറല്ല എന്ന് പറയാനാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
CPIM local secretary MM Bakkar, branch secretary VP Basheer എന്നിവർ പ്രസംഗിച്ചു.
KM George Memorial School of Fashion Designing and Garment Technology.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.